നമ്മൾ ഇന്നിവിടെ ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ സമാപന ദിവസത്തിലാണുള്ളത്. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ശ്രേയ അനിലാണ്. Shreya Sreenarayana higher secondary school നഗി സിറ്റിയിൽ തന്നെ വിദ്യാർത്ഥിനിയാണ്. ശ്രേയയ്ക്ക് ഉപന്യാസം ഇംഗ്ലീഷിൽ ഫസ്റ്റ് എ ഗ്രേഡ് ആണ് കിട്ടിയിരിക്കുന്നത്. നമുക്കപ്പോ ശ്രേയയോട് ഉപന്യാസത്തിന്റെ വിശേഷങ്ങളെ കുറിച്ചും കലോത്സവത്തിന്റെ വിശേഷങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കാം. ശ്രേയ, എന്താണ് പറയാനുള്ളത്? ആഹ് എന്തായിരുന്നു ഈ ഉപന്യാസത്തിന്റെ വിഷയം? എന്തായിരുന്നു ഇതിൽ എഴുതിയത്?
ഇംഗ്ലീഷ് ഉപന്യാസത്തിന്റെ വിഷയം impact of technology on human life ആയിരുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഘടകത്തെക്കുറിച്ച് ചോദിച്ചതുകൊണ്ട് എല്ലാ മേഖലകളിലും സ്പർശിച്ചുകൊണ്ട് ഞാൻ എഴുതി. ആ, ഒരുപാട് പോർഷൻസ് കവർ ചെയ്ത് എഴുതി. ടെക്നോളജി പരമായിട്ട് നമുക്ക് ഒരുപാട് ഡെവലപ്മെന്റ്സ് ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് എഴുതി, കോട്ട്സ് ഒക്കെ കൊടുത്ത് അങ്ങനെ എഴുതി.
ഇതിന് മുന്നേ ഇത്തരം രചനാ മത്സരങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ? അതോ സ്റ്റേറ്റിലെ സ്ഥിരം പാർട്ടിസിപ്പന്റ് ആണോ? അതോ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നോ ഈ ഈ റൈറ്റിംഗ് കോമ്പറ്റീഷൻസ്?
റൈറ്റിംഗ് കോമ്പറ്റീഷൻസിൽ ഒരുപാട് പങ്കെടുത്തിട്ടുണ്ട്, ജില്ലാതലത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അല്ലാണ്ട് കലോത്സവ തലത്തിലോട്ട് വരുമ്പോൾ ജില്ലാതലത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ജില്ലാതലത്തിൽ നിന്ന് സംസ്ഥാന തലത്തിലോട്ട് സെലക്ഷൻ കിട്ടുന്നത് ആദ്യത്തെ ടൈമാണ്. അതല്ലാണ്ട് ഇപ്പം ആ, നമ്മുടെ ജില്ലയിൽ കളക്ടറേറ്റ് ഒക്കെ നടത്തുന്ന മത്സരങ്ങളുണ്ടല്ലോ, അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട് ഫസ്റ്റ്.
അപ്പം ഈ ഒരു ടോപ്പിക് പറഞ്ഞു, impact of technology in modern life പറഞ്ഞല്ലോ, ആ ടെക് ആ ടോപ്പിക്കിനെ പറ്റി നേരത്തെ പ്രിപ്പയർ ആയിട്ടായിരുന്നോ പോയത്? ഒരു എക്സ്പെക്ട് ചെയ്ത ടോപ്പിക് ആയിരുന്നോ? അതോ പെട്ടെന്ന് കണ്ടപ്പം എന്തായിരുന്നു ഇതിനായിട്ടുള്ള ഒരു അപ്രോച്ച് എന്തായിരുന്നു?
അങ്ങനെ പ്രത്യേകം അതിനെക്കുറിച്ച് ഞാൻ ആ, ഇങ്ങനെ പഠിച്ചിട്ടുണ്ടായില്ല. പക്ഷെ ചിന്തിച്ചപ്പം വേറെ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് നോക്കിയപ്പോ ഒരുപാട് ഐഡിയാസ് കിട്ടി. അപ്പൊ എളുപ്പമുള്ള ഒരു സബ്ജക്റ്റ് ആയിട്ട് തോന്നി. അങ്ങനെ
അപ്പൊ ഞാനിവിടെ കലോത്സവത്തിന് വന്നിരുന്നപ്പോ തൊട്ട് ശ്രേയയുടെ പേരൊക്കെ ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ശ്രേയ ഒരുപാട് ഇവന്റ്സിലൊക്കെ പങ്കെടുക്കുന്ന ആളാണെന്ന് തോന്നുന്നു. അപ്പം ശ്രേയയോട് അതിനെ പറ്റി ചോദിച്ചേക്കാം, ശ്രേയ ഏതൊക്കെ ഇവന്റ്സിലാണ് സാധാരണയായിട്ട് പങ്കെടുക്കാറ്?
ഞാൻ കഴിഞ്ഞ തവണ ഭരതനാട്യത്തിൽ പങ്കെടുത്തിരുന്നു. അപ്പം സബ് ജില്ലയിൽ നിന്ന് എ ഗ്രേഡ് കിട്ടി. ആ, പിന്നെ ഇത്തവണ എല്ലാം എഴുത്ത് മത്സരങ്ങളിൽ ചേർന്നു. എനിക്ക് ഇടയ്ക്കൊരു പനിയൊക്കെ വന്നതുകൊണ്ട് അങ്ങനെ സ്റ്റേജ് പ്രോഗ്രാംസിലോട്ട് ചേർന്നില്ല ഈ വർഷം. എഴുത്ത് മത്സരങ്ങളിൽ ചേർന്നു. ഞാൻ ചേർന്ന മൂന്ന് മത്സരങ്ങളിലും സബ് ജില്ലയിൽ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി. ഇവിടെ വന്നിട്ട് ഒരെണ്ണത്തിന് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി, ബാക്കി രണ്ടെണ്ണത്തിന് എ ഗ്രേഡ് കിട്ടി. ഇത്തവണ എല്ലാം രചനാ മത്സരങ്ങളായിരുന്നു. കവിതാ രചന മലയാളം, ഉപന്യാസം ഇംഗ്ലീഷ് മലയാളം, അങ്ങനെയായിരുന്നു.
സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ ശ്രേയ ഇനി പ്രിപ്പയർ ആവാൻ പോകുന്നത് ഇപ്പൊ കിട്ടിയ ഒരു ടോപ്പിക്കിനെ കുറിച്ച് അതുപോലത്തെ ഒരു ടോപ്പിക് ആയിരിക്കും, അതോ എന്തായിരിക്കും സ്റ്റേറ്റിലേക്കുള്ള താങ്കളുടെ പ്രിപ്പറേഷൻസ്?
ഇതുപോലെ സമകാലിക പ്രസക്തിയുള്ള ഒരു കുറച്ച് ടോപ്പിക്സ് നോക്കണമെന്നുണ്ട്. പിന്നെ വേറെ പ്രസംഗങ്ങളിലൊക്കെ കുറച്ച് ക്രിയേറ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ സബ്ജക്ട്സ് കൊടുത്തെന്ന് കേട്ടു. അപ്പൊ അതുപോലെയൊക്കെ കവർ ചെയ്യണമെന്നാണ് ആഗ്രഹം. അങ്ങനെ അങ്ങനെ പഠിച്ചിട്ട് കുറച്ച് കോട്സും പഴഞ്ചൊല്ലും അങ്ങനെയൊക്കെ പഠിക്കണം എന്നുണ്ട്. അങ്ങനെ പ്രിപ്പയർ ചെയ്യാനാണ് ആഗ്രഹം.
ശ്രേയക്ക് ഭാവിയിൽ ഇങ്ങനെ ഒരു എഴുത്തുകാരി ആവണമെന്നാണോ, അതോ ഇപ്പൊ പറഞ്ഞല്ലോ എല്ലാ എല്ലാ മേഖലകളിലും പ്രശോഭിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ശ്രേയ എന്ന് പറഞ്ഞല്ലോ, അപ്പൊ ശ്രേയക്ക് ഭാവിയെ കുറിച്ച് എന്താണ് എന്താണ് ഒരു പ്ലാനിങ് താങ്കളുടെ?
എനിക്കൊരു ഗവൺമെന്റ് ജോലിയാണ് ഇഷ്ടം. എന്നിട്ട് അങ്ങനെ നമ്മൾ സെറ്റിൽ ആയതിനു ശേഷം സിവിൽ സർവീസിലോട്ട് പോകണമെന്നുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ തന്നെ ഇങ്ങനെയുള്ള എഴുത്തും അങ്ങനെയൊക്കെ കൊണ്ടുപോകണമെന്നുണ്ട്. മെയിനായിട്ടും ജോബ് എന്ന് പറയുമ്പം ഒരു സ്റ്റെബിലിറ്റിയോടെ ഉള്ള ഒരു ജോബാണ് ആഗ്രഹിക്കുന്നത്.
അപ്പൊ ശ്രേയയുടെ ഇപ്പൊ പറഞ്ഞതിലൊക്കെ നമുക്ക് മനസ്സിലാക്കാം ശ്രേയ ശ്രീനാരായണയിലെ ഒരു മിന്നുന്ന തിളക്കുന്ന താരമാണെന്നൊക്കെ മനസ്സിലാക്കാം. അപ്പൊ ശ്രേയക്ക് എന്താണ് എല്ലാ ഓഡിയൻസിനോട് പറയാനുള്ളത്?
ഇപ്പം നമ്മൾ പഠിക്കുക അങ്ങനെ മാത്രം ചിന്തിക്കരുത്. എൻ്റെ അടുത്താണെങ്കിലും അച്ഛനും അമ്മയും ഇന്ന വിഷയം പഠിക്കണം, ഇന്ന ആളാകണം അങ്ങനെയൊന്നും പറയാറില്ല. പഠിക്കണം, എപ്പോഴും പഠിക്കണം എന്ന് പറയാറില്ല. എന്തെങ്കിലുമൊക്കെ മത്സരം വരുമ്പോൾ ഒരുപാടാവുമ്പോൾ ഞാൻ ടയേർഡ് ആവുമ്പോഴും അവർ ചിലപ്പം നല്ല മത്സരമാണെങ്കിൽ പോകാൻ പറയും. അല്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടി ഇരുന്ന് ക്ലാസ്സിലോട്ടുള്ളത് പഠിക്കുമ്പോഴും മത്സരങ്ങൾക്കും ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് പറയും. അപ്പോൾ ഓരോ കുട്ടികൾക്കും ഓരോരോ കഴിവുകളുണ്ട്. അപ്പം അതിലേക്ക് ഡൈവേർട്ട് ചെയ്ത് അവരെ പോകാൻ വേണ്ടിയിട്ട് സഹായിക്കുക. എപ്പോഴും ഫോഴ്സ് ചെയ്ത് പഠിപ്പിച്ചുകൊണ്ട് മാത്രം ഇരിക്കാതെ പാരൻസ് അങ്ങനെ മാത്രം നോക്കാതിരിക്കുക. നമുക്ക് എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ എല്ലാത്തിനും ഈക്വലി ഇമ്പോർട്ടൻസ് കൊടുത്ത് വളരാൻ ശ്രമിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്.
ആ അപ്പം ശ്രേയ നമുക്കറിയാം, ശ്രേയ പഠിക്കുന്ന കാര്യത്തിലും നല്ല മുൻ മുൻപിലുള്ള ആളാണ്. ഇതുപോലെ എല്ലാ കലാ കായിക മേളകളിലൊക്കെ പോകുന്ന ആളാണ്. അപ്പം ശ്രേയക്ക് സ്റ്റേറ്റിൽ പോയിട്ട് ഇപ്പം മുപ്പത്തി അഞ്ചാമത് ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ലഭിച്ച പോലെ തന്നെ നല്ലൊരു വിജയം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you Shreya, thank you.
Thank you.